സംസ്ഥാനത്തുടനീളം ഒരു പുതിയ തരത്തിലുള്ള മോഷണ സംഘം ഇറങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സംഘം മോഷണം നടത്തിയിരുന്നത്. സംഘത്തിൽ 45 അംഗങ്ങളുണ്ടായിരുന്നു. ഈ കവർച്ചാ സംഘത്തിലെ പ്രധാനികളെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരിക്കുകയാണ്. തമിഴ്നാട് തിരുനെൽവേലി കളത്ത് സ്ട്രീറ്റിൽ ജയറാം, ഭാര്യ നാഗവല്ലി, മധുരൈ നാഗമലയ്ക്കകത്ത് തങ്കപ്പാടി, ഭാര്യ വല്ലി ടി ശങ്കരി എന്നിവരാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. 4 പേരെയും പിടികൂടുന്നതിനിടെ ഒപ്പം കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ ഓടി രക്ഷപ്പെട്ടതായും പോലീസ് പറയുന്നു. ഇവരുടെ മോഷണത്തിന്റെ രീതി മറ്റൊരു ടെക്നിക്ക് ഉപയോഗിച്ചാണ്. അതായത് പഴയ തുണി ശേഖരിക്കാൻ എന്ന ഭാവത്തിൽ ഇവർ വീടുകളിലെത്തുന്നു. അങ്ങനെയാണ് ഇവർ മോഷണം നടത്തുന്നത്. സ്വർണം കൈവശമുള്ള ആളുകളെ കേന്ദ്രീകരിച്ചാണ് മോഷണം. ഇത്തരക്കാരെ നോട്ടമിട്ട ശേഷം മൂന്നോ നാലോ പേർ ചേർന്ന് സംഘമായി തിരിഞ്ഞാണ് മോഷണം. സംഘത്തിലെ സ്ത്രീകളായിരിക്കും സ്വർണം മോഷ്ടിക്കുക, പുരുഷന്മാർ ഇത് വിൽക്കും. ചെറുപ്രായത്തിലെ മോഷണം തൊഴിലാക്കിയവരാണ് സംഘത്തിലുള്ളത് എന്നാണ് വിവരങ്ങൾ. ഇവർക്കെതിരെ മറ്റ് നിരവധി കേസുകൾ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായുണ്ട്. 2 മാസം മുൻപ് രാമപുരം, അതായത് കോട്ടയത്ത് രാമപുരം ഇരട്ടച്ചിറയ്ക്ക് സമീപം പ്രായമായ സ്ത്രീയുടെ മാല മോഷ്ടിച്ച കേസിലാണ് അടൂരിൽ നിന്ന് രാമപുരം പോലീസ് ഇവരെ പിടികൂടിയത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് എന്നാണ് ഇവരിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചതോടെ പോലീസിന് മനസ്സിലായിരിക്കുന്നത്. നമുക്കറിയാം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് പലപ്പോഴും കേരളത്തിനെ ഭയപ്പെടുത്തുന്ന ഒരു കൊള്ള സംഘം ഉണ്ട്. കുറുവ എന്ന പേരിലാണ് അവർ അറിയപ്പെടുന്നത്. കുറുവ കേരളത്തിലുള്ളവരെ ഓരോ സീസണിലും ഭയപ്പെടുത്തുന്ന ഒരു മോഷണ സംഘം തന്നെയാണ്. നല്ല കായിക ബലമുള്ളവരാണ്. ആയുധം ഉപയോഗിച്ച് പരിശീലനം ലഭിച്ചവരാകും ഈ കൊള്ളക്കാർ. കയ്യിൽ എപ്പോഴും മാരക ആയുധങ്ങൾ ഉണ്ടാകും. ഈ സംഘത്തിന് കുറുവ സംഘവുമായി ബന്ധമുണ്ടോ എന്നതാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നത്. ഇവർ കുറുവ സംഘം സാധാരണ ചെയ്യുന്നത് അവർ കയ്യിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് വീടിന്റെ പിൻവാതിലുകൾ കുത്തിത്തുറന്നാണ് വീടുകളിൽ പ്രവേശിക്കുക. മോഷണം തടയാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അവരെ കെട്ടിയിടാനോ കൊലപ്പെടുത്താനോ അവർ രണ്ടാമതൊന്നും ചിന്തിക്കില്ല. അത്രമാത്രം അപകടകാരികളാണ് കുറുവകൾ. ശരീരത്തിൽ മുഴുവൻ എണ്ണ തേച്ച് മുഖം മൂടി ധരിച്ച് രാത്രിയിൽ മാരകായുധങ്ങളുമായാണ് ഇവർ വീടുകളിലെത്തുക. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആയുധം വെച്ച് കീഴ്പ്പെടുത്തി കവർച്ച നടത്തി മടങ്ങുന്നതാണ് ഇവരുടെ ശൈലി. പകൽ സമയത്ത് ആക്രി സാധനങ്ങളും മറ്റും പെറുക്കി വിൽക്കുന്നവരുടെ വേഷത്തിലാണ് കുറുവകൾ പ്രവർത്തിക്കുക. എങ്കിൽ ഈ പുതിയ സംഘത്തിന്റെ ലക്ഷ്യം പഴയ തുണികൾ ശേഖരിക്കുക എന്ന മട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ രീതികൾ സമാനമായ രീതികളെന്നാണ് വിലയിരുത്തുന്നത്. വീടും പരിസരവും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം രാത്രി 2 മുതൽ 4 വരെയുള്ള സമയത്താണ് കുറുവ സംഘം കവർച്ചയ്ക്കിറങ്ങുക. നല്ല കായികശേഷിയുള്ള ആളുകളാണ് സംഘത്തിലുണ്ടാവുക. പ്രത്യേകം ഒരു താവളം കേന്ദ്രീകരിച്ചല്ല അവർ കഴിയുന്നത്. മോഷണത്തിന് ശേഷം ആളൊഴിഞ്ഞ പറമ്പിലോ കുറ്റിക്കാടുകളിലോ അതുമല്ലെങ്കിൽ പാലങ്ങൾക്കടിയിലോ ആണ് ഇവർ തമ്പടിക്കുക. കുറുവ ഒരു സമുദായമോ സമൂഹമോ അല്ല. ആക്രമണവും കവർച്ചയും തൊഴിലാക്കിയിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ മാത്രമാണ്. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളാണ് ഇവരുടെ ആവാസ കേന്ദ്രം. കരുത്തുറ്റ ആളുകളുടെ കൂട്ടം എന്ന നിലയിലാണ് തമിഴ്നാട് ഇന്റലിജൻസ് ടീം ഈ കവർച്ചാ സംഘത്തിന് കുറുവ സംഘം എന്ന പേര് നൽകിയത്. 19 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. അതും അക്കൂട്ടത്തിലും കുടുംബമായി കഴിയുന്നവർ തന്നെയുണ്ട്. പണവും സ്വർണവും തട്ടിയെടുക്കാൻ എന്ത് ആക്രമവും നടത്താൻ ഒരുമ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് തുണികൾ ശേഖരിക്കാൻ എന്ന വ്യാജേന വീടുകളിലെത്തി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സ്വർണം കവർച്ച ചെയ്യുന്ന മോഷ്ടാക്കളായതുകൊണ്ട് തന്നെ ഈ പുതിയ സംഘത്തിലെ, അതായത് ഈ ഇപ്പോൾ പിടിയിലായ സംഘം അങ്ങനെ മോഷണം നടത്തുന്നവരായതുകൊണ്ട് തന്നെ കുറുവകളുമായി ബന്ധമുണ്ടാകാം എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം പെട്ടെന്ന് അതേ രീതിയിൽ തന്നെ കുറുവകളുടെ ആ സ്ഥിരം രീതിയിൽ തന്നെ വരാതെ അവർ ആ ശൈലി ഒന്ന് മാറ്റിപ്പിടിക്കുകയല്ലേ എന്നതാണ് ഇപ്പോൾ പോലീസുകാരുടെ സംശയം. കുറുവകൾ ഇരകളെ കൊലപ്പെടുത്തിയാണ് സാധാരണ കവർച്ച നടത്താറുള്ളത് എങ്കിൽ ഇവർ അത്രത്തോളം അപകടകരമായ രീതികളൊന്നും സ്വീകരിച്ചിട്ടില്ല. എന്തൊക്കെയായാലും തുണികൾ ശേഖരിക്കാൻ എന്ന് നമ്മുടെയൊക്കെ ആവശ്യപ്പെട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ വരുന്ന പതിവായി വരുന്ന ആൾക്കാരുണ്ട്, അവരെ മാത്രം വിശ്വസിക്കുക. അല്ലാതെ പുതുതായി ഒരാൾ വന്ന് പഴയ തുണികൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരല്പം ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങൾ ഡീല് ചെയ്യണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. കാരണം ഇത്തരക്കാരെ നമ്മൾ പെട്ടെന്ന് സംശയിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആക്രി പെറുക്കാൻ വരുന്നവരെ തന്നെ നമ്മൾ സ്ഥിരം വരുന്നവരെ നമ്മൾ അധികം സംശയിക്കാറില്ല. അങ്ങനെയുള്ളവരെ നമ്മളൊരു സംശയദൃഷ്ടിയോടെ തന്നെ വീക്ഷിക്കുന്നവരുമുണ്ട്. പക്ഷെ തുണി വാങ്ങാൻ വരുന്നവരോട് നമ്മളെ അത്രയധികം ആ കുടുംബങ്ങളൊന്നും അങ്ങനെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കാറില്ല. പക്ഷെ അവരെയും ഇനി സംശയത്തിന്റെ മുന്നിൽ നിർത്തണം എന്ന് തന്നെയാണ് ഈ പുതിയ ഈ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എപ്പോഴും കരുതിയിരിക്കുക, വീട്ടിൽ അപരിചിതരായി ആര് വന്നാലും അവരെ ഒരു ജാഗ്രതയോടെ തന്നെ നിരീക്ഷിച്ച് തന്നെ നമുക്ക് അതിൽ എന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ എന്ന് മനസ്സിലാക്കി തന്നെ അത്തരക്കാരുമായി ഇടപഴകാൻ ശ്രമിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന ആപ്തവാക്യം ഇവിടെയും നമ്മൾ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. News desk Karma News.